ഒരു കല്യാണം കാണാനും കൂടാനും ഒന്നും സമ്മതിക്കൂല. നീ എവിടെ പോയി കിടക്കേനോ? ഞാൻ എത്ര നേരം വിളിക്കുന്നത്?
ഞാൻ പൊറ്റമെന്ന് ഇവിടെ എത്തണ്ടേ? അതിനുള്ളൊരു സമയം എനിക്ക് തരണ്ടേ? എന്താ നിങ്ങളെ പ്രശ്നം?
പ്രശ്നം എനിക്ക് ഓർമ്മല്ല. എപ്പോഴും ഞാൻ പറയുന്നല്ലേ, നിന്നെ ഏട്ടൊന്ന് പറഞ്ഞേക്കൂല അളിയന്. ഒരു കല്യാണം കൂടാണോന്ന് എത്ര നേരം ഞാൻ പറയുന്നത്? ഇന്നലെ മിനിയാന്ന്.
നിങ്ങൾ ഈ പ്രശ്നം തീർക്കുക എന്നെ എന്റെ ഒരു പണി. എനിക്ക് വേറെ പണിക്കൊന്നും വേണ്ട. അറിയാൻ അവിടെ ഇയാളെ കാര്യം എന്നാൽ
അങ്ങനെ അതാണ് കേട്ടോ. എനിക്കൊന്നും ഒരു സാധനം വാങ്ങിക്കഴിയില്ല, ഇങ്ങോട്ട് വിടിയില്ല.
ഓ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലേ മനുഷ്യനൊരു സൂര്യൻ തരാണ്ട്. അറിയാ
എണീക്ക്, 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 എണീക്ക്.
അറിയാ ഒന്ന് എണീക്കറിയാ.
ആരാണ്? ഏ?
ഇങ്ങോട്ട് നോക്കി ഓരോ തിരക്കിനിടയിലാണ് ഞാൻ ഈ പാഞ്ഞു വരുന്നത്.
ആ, ആ,
എന്താ ഇപ്പൊ ഇന്നത്തെ പ്രശ്നം നിങ്ങൾക്ക്?
ഓ, എന്നോട് കേൾപ്പിക്കണ്ട.
എന്താ പറയാ?
എന്താണ് ഇവളിങ്ങനെ സ്വൈരക്കേടാക്കുകയാണെങ്കിൽ ഞാൻ അങ്ങ് കൂട്ടി പോയിക്കോളാം.
അല്ല, പൊന്നാരല്ല. Thank you, thank you. ഒന്നും ഒഴിവാക്കി.
വല്ലാത്തൊരു കഥ കിട്ടല്ലേ ഞങ്ങളെ കാര്യം.
അത്
എന്താ ഇപ്പൊ ഇന്നത്തെ പ്രശ്നം എന്താണ്?
പ്രശ്നം ഓളോട് ചോദിച്ചില്ല നിങ്ങള്?
എനിക്ക് കല്യാണം കാണണം,
ഞാനിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. എന്താ പ്രശ്നം?
എനിക്ക് കല്യാണം കാണണം.
കല്യാണം കാണാനല്ലേ?
തൊട്ട് കാണണ്ടെന്ന് ആരാ പറഞ്ഞേ?
നിങ്ങൾക്കൊന്ന് പറഞ്ഞേച്ചൂടെ അവളെ?
ആ, ഓൾ പൈസ ചോദിക്കുന്ന കല്യാണത്തിന്.
ഞങ്ങക്ക് പോയിക്കൂടെ എന്നാല് കല്യാണത്തിന്? കല്യാണത്തിന് പോകാൻ പിന്നെ പൈസ കൊടുക്കണ്ടേ?
ആ പൈസ കൊടുക്കണോ?
വണ്ടിക്ക് പൈസ കൊടുക്കണ്ട.
ആ വണ്ടിക്ക് എവിടെ ഓള് എവിടെ പോയിട്ടാ കല്യാണം കാണും? അയ്യനോ ചോദിക്ക്.
ആരെ കല്യാണാണ്?
എനിക്ക് വലിയ മാലയില്ലേ, വലിയ മാല, വലിയ കസവുള്ള സാരി, വലിയ ജിമിക്കി കമ്മലൊക്കെ വേണം കല്യാണം കാണാന്.
കല്യാണം കാണാൻ.
ആരെ കല്യാണാണ്?
ടിവിയിലാ മന്ദാരപ്പൂവിന്റെ ആ നിത്യേന്റെ കല്യാണാണ്. അപ്പൊ ഓള് അണിഞ്ഞൊരുങ്ങി വരുന്നേരം എനിക്ക് അതുപോലെ കാണണ്ടേ? ഇന്ന് ഓള് കാണൂലേ ടിവിന്ന് ഓള് നോക്കുമ്പോ?
ആ
അതന്നെ
ആരെ കല്യാണോ?
അല്ല
ഏ ആ
ടിവിയിലെ മന്ദാരപ്പൂവിലെ നിത്യേന്റെ കല്യാണം.
അല്ല, നിങ്ങൾ കൊറ്റമ്മ തന്നെയല്ലേ? അല്ലേ? അതിന്റെ തൊട്ട മുകളിലല്ലേ? ഏ
അറിയാ, നിങ്ങളെ വിധിയാണ് കൂട്ടിക്കൂടി അറിയാ.
നിന്റെ തലയിലേക്ക് നിങ്ങളൊരു കാര്യം ചെയ്യും, ആ പൊറ്റമ്മല് നേരെ മേലോട്ട് ഒന്നോളെ കൊണ്ടിക്കൊണ്ട് ഇവിടേക്ക്. മനസ്സിലായില്ല?
ആ കുതിരട്ടല്ലേ?